ഈ സർവേ ഇന്നലെ പുറത്തിറങ്ങിയ സർവേയാണ്. മെയ് 20-ന്, 2024 മെയ് 20-നാണ് ഈ സർവേ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇത് All India Journalist and Writer അസോസിയേഷൻ്റെ സർവേയാണ്. ഈ സർവേയിൽ അവരെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. ഓരോരോ മണ്ഡലങ്ങളുടെയും ഓരോരോ സംസ്ഥാനങ്ങളുടെയും വിശദമായ കണക്കുകൾ വിവരിക്കുന്നുണ്ട്. ഈ സർവേയിൽ അവർ ചൂണ്ടിക്കാണിക്കുന്നത് 2024 2019-ലെ താരതമ്യമാണ്. 2019-നേക്കാൾ 2024-ൽ NDA സഖ്യത്തിന്, അതായത് ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന NDA സഖ്യത്തിന് സീറ്റുകൾ കുറയുമെന്നാണ്. അതായത് UPA, അതായത് ഇപ്പോഴത്തെ ഇന്ത്യ സഖ്യത്തിന് സീറ്റുകൾ കൂടുകയും NDA സഖ്യത്തിന് സീറ്റുകൾ കുറയുകയും ചെയ്യും. അതേപോലെ തന്നെ മറ്റുള്ളവർക്കും സീറ്റുകൾ കുറയുമെന്നാണ് പറയുന്നത്. 2019-ലെ NDA സഖ്യത്തിന് മൊത്തം കിട്ടിയത് 349 സീറ്റാണ്. UPA, അന്നത്തെ UPA. ഇപ്പോഴത്തെ ഇന്ത്യ സഖ്യത്തിന് 131 സീറ്റും മറ്റുള്ളവർക്ക് 63 സീറ്റുമാണ് കിട്ടിയത്. 2024-ലേക്ക് വരുമ്പോൾ NDA സഖ്യത്തിന് കിട്ടുന്നത് 250 സീറ്റും ഇന്ത്യ സഖ്യത്തിന് കിട്ടുന്നത് 253 സീറ്റും മറ്റുള്ളവർക്ക് ഇവരുടെ സർവേയിൽ പറയുന്നത്. ഇനി പറയുന്നത് NDA UPA സഖ്യങ്ങൾക്ക് ഓരോരോ സംസ്ഥാനത്തും സീറ്റുകൾ കുറയുന്നതും കൂടുന്നതുമായ കണക്കുകളാണ് അവരുടെ ഈ ലിസ്റ്റിൽ കാണുന്നത്. ആദ്യത്തേത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിൽ 2019-ൽ 3 സീറ്റാണ് ഉണ്ടായിരുന്നത് NDAക്ക്. 2024-ൽ അത് 6ആയി ഉയരും, 3 സീറ്റിൻ്റെ വർധന. 2019-ൽ ഇന്ത്യ സഖ്യത്തിന് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. 2024-ൽ ഒരു സീറ്റ് നേടും, ഒരു സീറ്റിൻ്റെ വർധന. അടുത്തത് അരുണാചൽ പ്രദേശാണ്. അരുണാചൽ പ്രദേശിൽ NDA സഖ്യത്തിന് 2019-ൽ 2 സീറ്റുണ്ടായിരുന്നത് 2024-ൽ ഒരു സീറ്റായി കുറയും, ഒരു സീറ്റിൻ്റെ കുറവ്, ചേഞ്ച് ഒരു സീറ്റാണ്. 2019-ൽ ഇന്ത്യ സഖ്യത്തിന് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. 2024-ൽ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടും, പ്ലസ് ഒരു സീറ്റിൻ്റെ വർധനയാണ് ഇന്ത്യ സഖ്യത്തിന് അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ടോട്ടൽ 2 സീറ്റ് ഇപ്പോഴത്തന്നായി. അടുത്തത് ആസാമാണ്. ആസാമിൽ 2019-ൽ NDA സഖ്യത്തിന് 9 സീറ്റുണ്ടായിരുന്നത് 2024-ൽ 8ആയി കുറയും, ഒരു സീറ്റിൻ്റെ കുറവ് ചേഞ്ച് കാണിക്കുന്നുണ്ട്. 2019-ൽ ഇന്ത്യ സഖ്യത്തിന് 3 സീറ്റുണ്ടായിരുന്നത് 2024-ൽ 4 സീറ്റായി കൂടും, ഒരു സീറ്റിൻ്റെ വർധന. അടുത്തത് ബീഹാറാണ്. ബീഹാറിൽ 39 സീറ്റുണ്ടായിരുന്നു NDA സഖ്യത്തിന് 2019-ൽ, അത് 20 സീറ്റായി കുറയും. ബീഹാറിൽ NDAക്ക് 19 സീറ്റിൻ്റെ കുറവ് സംഭവിക്കും. ഒരു സീറ്റുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് അത് 19 സീറ്റ് കൂടി 20 സീറ്റായി, ടോട്ടൽ 20 സീറ്റായിട്ട് വരും ചെയ്യും. 19 സീറ്റിൻ്റെ വർധനവ് ഇന്ത്യ സഖ്യത്തിനുമുണ്ടാകും. അടുത്തത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ 9 സീറ്റുണ്ടായിരുന്നു NDAക്ക് 2019-ൽ. അത് 8 സീറ്റായി കുറയും. ഒരു സീറ്റിൻ്റെ കുറവ് വന്നിരിക്കുന്നു. അവിടെ 2 സീറ്റുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് 3ആയി കൂടും. ഒരു സീറ്റിൻ്റെ വർധനയുണ്ട്. അടുത്തത് ഗോവയാണ്. ഗോവയിൽ ഓരോരോ സീറ്റ് 2 ടീമിനുണ്ടായിരുന്നു, NDAക്കും ഇന്ത്യ സഖ്യത്തിനും ഓരോ സീറ്റ്. അത് ഈ പ്രാവശ്യവും അതേപോലെ തന്നെ തുടരും. അടുത്തത് ഗുജറാത്താണ്. ഗുജറാത്ത് 26 സീറ്റ് ഉണ്ടായിരുന്ന NDAക്ക് അത് 25ആയി കുറയും. ഒരു സീറ്റ് അവിടെ ഗുജറാത്തിൽ കുറയുമെന്നാണ് പറയുന്നത്. 25 സീറ്റ്. ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടുകയും ചെയ്യും. അടുത്തത് ഹരിയാനയാണ്. ഹരിയാനയിൽ 10 സീറ്റുണ്ടായിരുന്ന NDAക്ക് ഇത്തവണ 6 സീറ്റായിട്ട് കുറയും. 4 സീറ്റിൻ്റെ കുറവ്, അത് 6 സീറ്റ് കിട്ടുകയുള്ളൂ. ഇന്ത്യ സഖ്യത്തിന് ഒന്നും ഉണ്ടായിരുന്നില്ല. 3 സീറ്റിൻ്റെ വർധന ഉണ്ട് ഹരിയാനയിൽ. അടുത്തത് ഹിമാചൽ പ്രദേശാണ്. ഹിമാചൽ പ്രദേശിൽ 3 സീറ്റ് NDAക്കുണ്ടായിരുന്നു. അതിലൊരു സീറ്റ് കുറയും, 2ആയിട്ട് കുറയും. ആ ഒരു സീറ്റുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് 2 സീറ്റായി കൂടും. ഒരു സീറ്റിൻ്റെ വർധന അവിടെ പിന്നെ ഹിമാചൽ പ്രദേശിലുണ്ടാകും. അടുത്തത് ജാർഖണ്ഡാണ്. ജാർഖണ്ഡിൽ 12 സീറ്റുണ്ടായിരുന്ന NDA സഖ്യത്തിന് 7ആയി കുറയും. 5 സീറ്റിൻ്റെ കുറവ് സംഭവിക്കും. 7 സീറ്റേ കിട്ടുകയുള്ളൂ എന്ന് പറയുന്നത്. 2 സീറ്റുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് 7 സീറ്റായി വർദ്ധിക്കുകയും ചെയ്യും. 5 സീറ്റിൻ്റെ വർധനയും ഉണ്ടാകും. അടുത്തത് കർണാടകയാണ്. കർണാടക 26 സീറ്റുണ്ടായിരുന്ന NDAക്ക് 9 സീറ്റായി കുറയും. 17 സീറ്റിൻ്റെ കുറവ്. 9 സീറ്റേ കിട്ടുകയുള്ളൂ, 9 കിട്ടുകയുള്ളൂ. ഒരു സീറ്റുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് അത് 19ആയി ഉയരും. അടുത്തത് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ 28 സീറ്റുണ്ടായിരുന്നു NDAക്ക് 2019-ൽ. അത് 24ആയി കുറയും. ആ 4 സീറ്റിൻ്റെ കുറവ്. ഒരു സീറ്റുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് 5 സീറ്റായി കൂടുകയും 4 സീറ്റിൻ്റെ വർധനയും ഉണ്ടാകും. 5 സീറ്റാവും ടോട്ടൽ മധ്യപ്രദേശിൽ ഇന്ത്യ സഖ്യത്തിന്. അടുത്തത് മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ 38 സീറ്റുണ്ടായിരുന്നു NDAക്ക്. അത് 24ആയി കുറയും. 14 സീറ്റ് മൈനസ് ആവും NDAക്ക്. 9 സീറ്റുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് 11 സീറ്റിൻ്റെ വർധനയോടെ അത് 20 സീറ്റാകും. അത് 9 സീറ്റുണ്ടായിരുന്നത് 20 സീറ്റായിട്ട് ഉയരുകയും ചെയ്യും ഇന്ത്യ സഖ്യത്തിന്. അടുത്തത് മണിപ്പൂരാണ്. മണിപ്പൂരിൽ NDAക്ക് നിലവിൽ 2 സീറ്റുണ്ടായിരുന്നു. ആ 2 സീറ്റും NDAക്ക് നഷ്ടപ്പെടും. സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല ഇന്ത്യ സഖ്യത്തിന്. ആ ഇന്ത്യ സഖ്യത്തിന് ആ 2 സീറ്റ് നേടുകയും 2 സീറ്റ് പ്ലസ് ആവുകയും ചെയ്യും. അടുത്തത് മേഘാലയ. മേഘാലയയിൽ ഒരു സീറ്റ് NDAക്കുണ്ടായിരുന്നു. ആ ഒരു സീറ്റ് NDA നിലനിർത്തും. ഒരു സീറ്റ് ഇന്ത്യ സഖ്യത്തിനുണ്ടായിരുന്നു. ആ ഒരു സീറ്റ് തന്നെ ഇന്ത്യ സഖ്യം നിലനിർത്തും. അടുത്തത് മിസോറാമാണ്. മിസോറാമിലും ആ സ്ഥിതി ഉള്ള സ്ഥിതി തന്നെ തുടരും. ഒരു സീറ്റുള്ളത് ആ ഇന്ത്യ സഖ്യം തന്നെ നിലനിർത്തും. അടുത്തത് നാഗാലാൻഡാണ്. നാഗാലാൻഡിലും ഉള്ള സ്ഥിതി തന്നെ തുടരും. ഒരു സീറ്റുള്ളത് NDAക്ക് തന്നെ ഉള്ളതാണ്. അടുത്തത് ഒഡീഷയാണ്. ഒഡീഷയിൽ NDAക്ക് 8 സീറ്റുണ്ടായിരുന്നു. ഈ പ്രാവശ്യവും 8 സീറ്റുണ്ടാകും. കൂടുതലൊന്നും കിട്ടില്ല. ഇന്ത്യ സഖ്യത്തിന് അവിടെ ഒരു സീറ്റിൻ്റെ വർധന ഉണ്ടാകും. 2 സീറ്റ് ടോട്ടൽ കിട്ടുകയും ചെയ്യും.
അടുത്തത് പഞ്ചാബാണ്. പഞ്ചാബിൽ നിലവിൽ 2 സീറ്റാണ് NDAക്കുള്ളത്. ആ 2 സീറ്റ് നിലനിർത്തും. ഇന്ത്യ സഖ്യം 9-ൽ നിന്ന് 10 സീറ്റായിട്ട് വർദ്ധിക്കും. ഒരു സീറ്റിൻ്റെ വർധന അത് അകാലിദളിൽ നിന്നായിരിക്കുമെന്നാണ് പറയുന്നത്. അടുത്തത് രാജസ്ഥാനാണ്. രാജസ്ഥാനിൽ 24 സീറ്റുണ്ടായിരുന്ന NDAക്ക് 15ആയിട്ട് ഇത് കുറയുകയും ചെയ്യും. 9 സീറ്റിൻ്റെ കുറവ്. ഒരു സീറ്റുണ്ടായിരുന്ന ഇന്ത്യ സഖ്യം 9 സീറ്റിൻ്റെ വർധനയോടെ 10 സീറ്റായിട്ട് ടോട്ടൽ 10 സീറ്റാക്കി ഉയർത്തും. അടുത്തത് സിക്കിമാണ്. സിക്കിമിൽ NDAക്ക് സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഇന്ത്യ സഖ്യത്തിന് സീറ്റൊന്നുമില്ല. അവിടെ പ്രാദേശിക പാർട്ടികൾക്കാണ് ആ സീറ്റുള്ളത്. അടുത്തത് തമിഴ്നാടാണ്. തമിഴ്നാട്ടിൽ NDAക്ക് 2019-ലും 2024-ലും സീറ്റൊന്നുമില്ല. അവിടെ ഇന്ത്യ സഖ്യത്തിനും 2019-ന് 39 ഉണ്ടായിരുന്നത് ഒരു സീറ്റ് കുറയുകയും 38ആയിട്ട് വരികയും ചെയ്യും. ആ ഒരു സീറ്റ് അണ്ണാ DMK കൊണ്ടുപോവുകയും ചെയ്യും. അടുത്തത് തെലങ്കാനയാണ്. തെലങ്കാനയിൽ നിലവിൽ BJPക്ക് NDAക്ക് 4 സീറ്റുണ്ടായിരുന്നത് ആ 4 സീറ്റ് തന്നെ തുടരും. ഇന്ത്യ സഖ്യത്തിനവിടെ 3 സീറ്റുണ്ടായിരുന്നത് 12 സീറ്റായിട്ട് ഉയരും. 9 സീറ്റിൻ്റെ വർധന ഉണ്ടാകും. ടോട്ടൽ 12 സീറ്റായിട്ട് ഉയരുകയും ചെയ്യും. അടുത്ത ത്രിപുരയാണ്. ത്രിപുരയിൽ 2 സീറ്റുള്ള രണ്ടും NDA സഖ്യത്തിനാണ്. അവിടെ ഇന്ത്യ സഖ്യത്തിന് നേട്ടമൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. അടുത്തത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ 64 സീറ്റുണ്ടായിരുന്ന NDAക്ക് 48 സീറ്റായി കുറയുകയും 16 സീറ്റിൻ്റെ കുറവ് 48ആണ് ഉണ്ടാകുക. 6 സീറ്റുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് അത് 32 സീറ്റിലേക്ക് എത്തും. 26 സീറ്റിൻ്റെ വർധന ഉത്തർപ്രദേശിലുണ്ടാകും. അടുത്തത് ഉത്തരാഖണ്ഡാണ്. ഉത്തരാഖണ്ഡിൽ 5 സീറ്റാണ് NDAക്ക് ഉണ്ടായിരുന്നത്. 4 സീറ്റായിട്ട് കുറയും. ഒരു സീറ്റിൻ്റെ കുറവവിടെ സംഭവിക്കും. ആ ഒരു സീറ്റ് ഇന്ത്യ സഖ്യം നേടുകയും ചെയ്യും, +1. അടുത്തത് വെസ്റ്റ് ബംഗാളാണ്. വെസ്റ്റ് ബംഗാളിൽ NDAക്ക് 18 സീറ്റുണ്ടായിരുന്നത് അതേപടി തുടരും. 24 സീറ്റുണ്ടായിരുന്ന ഇന്ത്യ സഖ്യം 24-ൽ തന്നെ നിൽക്കുകയും ചെയ്യും. അടുത്തത് ദില്ലിയാണ്. ദില്ലിയിൽ 7 സീറ്റുണ്ടായിരുന്ന ദില്ലിയിൽ 4 സീറ്റായിട്ട് കുറയും. 3 സീറ്റിൻ്റെ കുറവ് അവിടെ NDAക്ക് ഉണ്ടാകും. 4 സീറ്റേ കിട്ടുകയുള്ളൂ എന്ന് പറയുന്നു. 3 സീറ്റിൻ്റെ വർധന ഇന്ത്യ സഖ്യത്തിനുണ്ടാകും. ഇന്ത്യ സഖ്യത്തിന് അവിടെ സീറ്റൊന്നും ഉണ്ടായിരുന്നില്ല. 3 സീറ്റിൻ്റെ വർധന ഉണ്ടാകും. അടുത്തത് ജമ്മു കാശ്മീർ ലഡാക്കാണ്. അവിടെ നിലവിൽ 3 സീറ്റ് NDAക്ക് ഉണ്ടായിരുന്നു. അത് ഒരു സീറ്റായിട്ട് കുറയും. 2 സീറ്റിന് മൈനസായി ഒരു സീറ്റേ കിട്ടുകയുള്ളൂ. അവിടെ 3 സീറ്റുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് 5 സീറ്റായിട്ട് ഉയരും. 2 സീറ്റിൻ്റെ വർധന അവിടെ ഉണ്ടാകും. അടുത്തത് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ 2 സീറ്റുണ്ടായിരുന്നത് ഒരു സീറ്റ് കിട്ടുകയുള്ളൂ. ഒരു സീറ്റിൻ്റെ കുറവ് സംഭവിക്കും. 3 സീറ്റുണ്ടായിരുന്ന ഇന്ത്യ സഖ്യത്തിന് അവിടെ ടോട്ടൽ 5 സീറ്റാകും. 2 സീറ്റിൻ്റെ വർധനയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലായിട്ട് ഉണ്ടാകുകയും ചെയ്യും. ഇനി NDAക്കും UPAക്കും കഴിഞ്ഞ വർഷം കിട്ടിയതും ഈ വർഷം കിട്ടാനുള്ളതുമായ കണക്കാണിത്. കഴിഞ്ഞ വർഷം 2019-ൽ കിട്ടിയത് 349 സീറ്റാണെങ്കിൽ അത് 250ആയി കുറയും. 99 സീറ്റിൻ്റെ കുറവ് NDAക്കുണ്ടാകും. 139 സീറ്റുണ്ടായിരുന്ന ഇന്ത്യ മുന്നണിക്ക് 253 സീറ്റായി കൂടുകയും 122 സീറ്റിൻ്റെ വർധന, 122 സീറ്റിൻ്റെ ടോട്ടൽ വർധന ഇന്ത്യ സഖ്യത്തിന് ഉണ്ടാകുകയും ചെയ്യും.